SBI പുറത്തിറക്കിയ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് രാജ്യം. അതിനിടെ ബിജെപിക്കെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ളയാണ്. ഇത് വൻകിട കമ്പനികളിൽ നിന്ന് പണം തട്ടാനുള്ള മാർഗമാണ്. കരാറിന്റെ ഒരു പങ്ക് എടുത്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും വലിയ കേസ്. അന്വേഷണ ഏജൻസികൾ നടപടിയെടുത്ത കമ്പനികൾ ബിജെപിക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി ഇത് അന്വേഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. നരേന്ദ്രമോദി പുറത്തിറക്കിയ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ പരസ്യപ്പെടുത്തണമെന്ന് സുപ്രീം കോടതി പറഞ്ഞതിന് പിന്നാലെയാണ് രാജ്യത്തെ വൻകിട കോർപ്പറേറ്റ് കമ്പനികൾ ബിജെപിക്ക് ഇതൊരു ദേശവിരുദ്ധ നടപടിയാണ്, ഇതിലും വലിയൊരു ദേശവിരുദ്ധ നടപടി ഉണ്ടാവില്ല, ഇതാണ് പ്രധാനമന്ത്രി മോദിയുടെ ആശയമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ED, CBI, IT എന്നിവയിൽ സമ്മർദ്ദം ചെലുത്തി ബിജെപി സർക്കാർ കമ്പനികളിൽ നിന്ന് പണം തട്ടുകയാണ്. അന്വേഷണ ഏജൻസികൾ നടപടിയെടുത്ത കമ്പനികൾ ബിജെപിക്ക് സംഭാവന നൽകിയിട്ടുണ്ടെന്നും ഇത് സുപ്രീം കോടതി അന്വേഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത് രാജ്യത്തിന്റെ മുഴുവൻ സംവിധാനത്തെയും അഴിമതിയിലേക്ക് തള്ളിവിടുന്നത് പോലെയാണ്. ഇത് പ്രധാനമന്ത്രി മോദിയുടെ ആശയമാണ്. ഇത് നിതിൻ ഗഡ്കരിയല്ല, പ്രധാനമന്ത്രി മോദിയാണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ വാങ്ങിയിരിക്കുന്നത് സാന്റിയാഗോ മാർട്ടിനാണ് എന്നതാണ് തമാശ. അഴിമതിക്കെതിരെ സംസാരിക്കുകയും അഴിമതിക്കാരെ പണം വാങ്ങി സംരക്ഷിക്കാനുള്ള ഒരു മാർഗമായി കൊണ്ടുവന്ന ബിജെപിയുടെ സംവിധാനമാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ കവർച്ചാ റാക്കറ്റാണ് എന്ന് രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് പ്രധാനമന്ത്രി ഇന്ത്യയുടെ രാഷ്ട്രീയ ധനകാര്യ സംവിധാനം സുതാര്യമാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവന്നു. എന്നാൽ ഇപ്പോൾ ബിജെപി മുന്നോട്ട് വച്ച ഇലക്ട്രൽ ബോണ്ടുകളുടെ ആശയം ലോകത്തിലെ ഏറ്റവും വലിയ കൊള്ള റാക്കറ്റാണ്. CBI, ED, IT എന്നിവ ബിജെപിയുടെയും ആർഎസ്എസിന്റെയും ആയുധങ്ങളാണെന്നും ഇവ ഇനി ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികളല്ലെന്നും ഇലക്ട്രൽ ബോണ്ട് കുംഭകോണവുമായി ബന്ധപ്പെട്ടവർ ചിന്തിക്കണം. എന്നെങ്കിലും ബിജെപി സർക്കാർ മാറുമെന്ന്, ഇനിയൊരിക്കലും ഇത് ആവർത്തിക്കാതിരിക്കാൻ നടപടിയെടുക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.